ഞാൻ ബിഗ് ബോസിന്റെ 75-ാമത്തെ എപ്പിസോഡ് ഈ കടിച്ച പാമ്പിനെ കൊണ്ട് വിഷറപ്പിക്കുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ട് അല്ലേ?
അതാണ് നിന്ന് നടന്നത്.
സത്യം പറഞ്ഞാൽ അത് യൂസ് ചെയ്തിരിക്കുന്നത് ബിഗ് ബോസ് ആണ്. ഷാനവാസ് ഒരു സീക്രട്ട് ടാസ്ക് ഏത് രീതിയിൽ കൊളവാക്കിയോ ആ കൊളവാക്കിയ ആളുടെ ബിഗ് ബോസ് പറയാണ്, നട മോനെ നീ പോയിട്ട് സീക്രട്ട് ടാസ്ക് ചെയ്, നീ ഹൗസിലുള്ള എല്ലാ ആൾക്കാരെയും കൺവിൻസ് ചെയ്തെടുക്കുകയും വേണം.
ഉം. അതിന്റെ ആ ഒരു ഇത് മനസ്സിലാക്ക്. ആ,
ഷാനവാസ് പറയുന്നുണ്ട് ഞാൻ 10 മിനിറ്റ് കൊണ്ട് കൺവിൻസ് ചെയ്തു എന്നൊക്കെ.
10 മിനിറ്റ് കൊണ്ട് അല്ല, അങ്ങനല്ല. പക്ഷെ അത് അക്ബർ ആയതുകൊണ്ടാണ് അവരെല്ലാം.
അത് അക്ബർ ആയതുകൊണ്ടും ആര്യനായതുകൊണ്ടും സീക്രട്ട് ടാസ്ക് ഇതിനു മുമ്പ് ചെയ്തിട്ട് പരിചയമുള്ളതുകൊണ്ട് ലക്ഷ്മിയും സാബുമാനും എല്ലാവരും അവരെല്ലാവരും നൈസായിട്ടത് കൂടെ നെവിൻ ഉൾപ്പെടെ അതിന്റെ പൾസ് അറിയാവുന്നതുകൊണ്ട്.
ഉം. ആ,
ഇപ്പൊ നെവിനാണെങ്കിൽ തന്നെ നെവിൻ അന്ന് സീക്രട്ട് ടാസ്ക് എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, അന്നില്ല.
അന്നില്ലായിരുന്നല്ലോ, അന്നില്ല.
പക്ഷെ അന്ന് കൺഫ്യൂഷൻ റൂമിൽ കയറിയിട്ട് നെവിൻ ആദ്യം ചോദിക്കുകയാണ്, ബിഗ് ബോസ് എനിക്ക് സീക്രട്ട് ടാസ്ക് തരാമെന്ന് ചോദിക്കുക. കാരണം നെവിന് സീക്രട്ട് ടാസ്കിനെ പറ്റി അറിയാം. ഓക്കെ, ഇപ്പൊ ഷാനവാസിന് മനസ്സിലായില്ലേ എങ്ങനെയാണ് സീക്രട്ട് ടാസ്ക് കളിക്കേണ്ടതെന്നും.
ചെയ്യേണ്ടത്
ഒരു സീക്രട്ട് ടാസ്കിൽ ഒരാൾ വിചാരിച്ചാൽ ആ സീക്രട്ട് ടാസ്ക് കുളവായി പോകും.
എല്ലാം.
കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ അതിനകത്ത് ഉറ്റുനോക്കിയ പോയിന്റ് ഉണ്ടായിരുന്നു, ഓരോ ആൾക്കാരെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ഷാനവാസിന്റെ ഫേസിൽ നോക്കുക.
ആ,
അതായത് ആരിനൊക്കെ നോമിനേറ്റ് ചെയ്തപ്പോഴത്തേക്കും ഷാനവാസ് ഇങ്ങനെ യെസ് ഞാൻ ജയിച്ചു
അല്ല, കൗണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
കൗണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് മാത്രമല്ല ഷാനവാസ് കൺവിൻസ് ചെയ്ത 5 പേരും ആദിലെ തന്നെ നോമിനേറ്റ് ചെയ്യുമ്പോൾ ഷാനവാസ് ഞാൻ പറഞ്ഞത് ചെയ്തു എന്നുള്ളൊരു കോൺഫിഡൻസ് പുള്ളി കാണാൻ വേണ്ടിയിട്ടുണ്ട്.
ഓ, ഞാൻ പറഞ്ഞതേ ഉണ്ടായിരുന്നു.
ഇത് ഷാനവാസിന് ബിഗ് ബോസ് ഇങ്ങനെ ഒരു ടാസ്ക് കൊടുക്കാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളവാക്കിയത് കൊണ്ടാണ്.
കഴിഞ്ഞ ടാസ്ക് ആ
ആ ടാസ്ക് കൊളവാക്കിയത് കൊണ്ടും ഷാനവാസിന് മനസ്സിലാവണം ഒരു സീക്രട്ട് ടാസ്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത്, ചെയ്യിപ്പിക്കേണ്ടത്.
ചെയ്യേണ്ടത് അതാ സെൻസിൽ കേൾക്കണം, അല്ലെങ്കിൽ
യെസ്. അപ്പൊ ഇപ്പൊ ഷാനവാസ് ചെയ്ത പോലെ ഇപ്പൊ ഇവര് 4-5 പേര് ചേർന്നെങ്കിൽ എന്ത് ചെയ്തേനെ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാം കൂടെ ഷാനവാസ് നോമിനേറ്റ് ചെയ്തെങ്കിൽ എന്ത് ചെയ്തേനെ?
വീണ്ടും അത് കളയും. ഉം.
3 ചെയ്യുമ്പോതില്ലേ മൊത്തത്തിലങ്ങ് അടപടലായപ്പോ. അതെന്തായാലും കൊള്ളാം. അപ്പൊ എന്തായാലും അവിടെ സീക്രട്ട് ടാസ്ക് ഷാനവാസിന് ബിഗ് ബോസ് കൊടുത്തതും നന്നായി.
അതെ, കറക്റ്റ് ആക്കാനേ കൊടുത്തത്.
അടുത്ത കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആതിരയാണെങ്കിൽ ആതിരയ്ക്ക് ഷാനവാസിനെ പറ്റി വിളിച്ചു പറഞ്ഞാൽ വിളിച്ച് പറയുകയും ചെയ്തു, മേൽ ഷോവനിസ്റ്റ് ആണെന്നും അയാളെ പറ്റി ഗ്രൂപ്പിസം ആണെന്നും മറ്റാണ് മറിച്ചാണെന്നൊക്കെ ഉള്ളത് വിളിച്ച് പറയുകയും ചെയ്ത്.
ആ,
ഇതിന് കുഴപ്പമില്ല. ആ ടാസ്ക്
പക്ഷെ അത് ആ ലാസ്റ്റ് പോകുമ്പോ കൈ കൊടുക്കുന്ന നേരം വരെ ഷാനവാസ് അത് ക്യാരക്ടറിൽ നിന്ന് മാറിയിട്ടില്ല.
ക്യാരക്ടർ നിന്നു. അതെ അതെ, ക്യാരക്ടറൊക്കെ പിടിച്ച് പക്കായിട്ടൊക്കെ അവിടെ നിന്നിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ യെസ് ഞാൻ മെയിനായേ എന്നുള്ള ആറ്റിറ്റ്യൂഡ് ഷാനവാസിനോട് വരുന്നുണ്ട്.
അതുമുണ്ട്, അതുമുണ്ട്.
അതെ അതെ, ഞാൻ 10 മിനിറ്റ് കൊണ്ട് ഞാൻ അവരെ കൺവിൻസ് ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്.
10 മിനിറ്റോട് ഞാൻ കൺവിൻസ് ചെയ്തു. പക്ഷെ അല്ല, അക്ബർ അല്ലായിരുന്നെങ്കിൽ അതൊന്നും നടക്കില്ലായിരുന്നു.
സത്യം പറഞ്ഞാൽ അക്ബർ ഇല്ലായിരുന്നെങ്കിൽ അത് നടക്കൂല. അത് ശരി, അക്ബർ ഉള്ളതുകൊണ്ടാണ് ആ പരിപാടി നൈസായിട്ട് നടന്നത്.
ഷാനവാസ് ചെയ്ത ഒരു കറക്റ്റ് കാര്യം തന്നെ അക്ബറിനെ ചൂസ് ചെയ്തെന്നുള്ളത്.
അതെ അതെ, അക്ബറിനെ ചൂസ് ചെയ്താലേ പരിപാടി നടക്കത്തുള്ളൂ എന്ന് ഷാനവാസ് അറിയാം.
ആ,
കാരണം ആ കൂട്ടത്തിൽ കുറച്ചെങ്കിലും
അക്ബർ അതിലെനിക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായി അക്ബർ ചതിക്കത്തില്ല.
അക്ബറെ ചതിക്കത്തൂല. അക്ബറിന് ഗെയിം ആരെയും അക്ബറിന്റെ ഒരു ഗുണം എന്നറിയാം, ഇവർക്ക് രണ്ടുപേർക്കും ഗെയിമിനെ സ്പിരിറ്റിൽ എടുക്കാനായിട്ട് അറിയാം അവർക്ക്.
ഗെയിമിന്റെ ആ ഒരു സ്പിരിറ്റ്.
ഞാനിപ്പോ ഈ 10 പേരുടെ കൂട്ടത്തിൽ ഏറ്റവും നന്നായിട്ട് അവിടെ ഗെയിം കളിക്കുന്ന ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് അക്ബറിന്റെ ആര്യനും പേരാണ്.
അക്ബർ ആര്യൻ.
കാരണം അവർക്കൊന്ന് ഗെയിം അറിയാം, പിന്നെ ആ സെൻസിൽ എടുക്കാനായിട്ടുള്ള ബുദ്ധിയും കഴിവും അവർക്കുണ്ട്.
ഉം.
ടാസ്കിൽ ആര്യനൊക്കെ ടാസ്കിൽ കിണ്ണം പെർഫോമൻസും കൂടെ ചെയ്തു വെക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടത് നല്ല പരിപാടിയാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ഒരു കാര്യം ഞാൻ എല്ലാ എപ്പിസോഡിലും പറയുന്ന കാര്യമാണ്, പക്ഷെ നമ്മൾ ആലോചിക്കുക അനുമോളെ പറ്റി ഒന്നും പറയണ്ട അല്ലേ? അല്ലെങ്കിൽ
അല്ല, അതിനുള്ളത് എന്തെങ്കിലും ഉണ്ടാക്കി വെച്ചിരിക്കുമല്ലോ ഇന്നത്തെ നോമിനേഷൻ.
അനുമോള് തന്നെ എന്നെ പറ്റി നിങ്ങൾ മിണ്ടാണ്ടിരിക്കുകയല്ല, എന്നാൽ ഞാനിത് കുറച്ച് ഡ്രാമ അവിടെ ചെയ്തേക്കാം, ഇന്ന് ഒന്നും വേണ്ട അതല്ല പറയാൻ വന്നല്ലേ. നോമിനേഷൻ ചെയ്യാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും പറയുന്നത് കരയാണ്. ഇത്ര ഓവർ ആക്ടിങ് വേണ്ട, കുറച്ച് മയത്തി പിടിച്ചാൽ മതി. സ്റ്റാർ മാജിക് സീരിയലിനകത്തൊക്കെ അഭിനയിച്ചുള്ളതുകൊണ്ട് ആക്ട് ചെയ്യാൻ അറിയാന്ന് പറഞ്ഞുകൊണ്ട് ഇത്രക്ക് പോരുത്.
അല്ല, ഇപ്പൊ കുറച്ച് ഗ്യാപ്പായില്ലേ, ആ ഒരു ഇതൊക്കെ ഞാൻ എന്റെ കഴിവുകൾ പുറത്തെടുക്കണം. ഞാൻ മറന്നു പോരുന്നെന്ന് എനിക്ക് തന്നെ തോന്നണ്ടേ, അതായിരിക്കും.
അതെ അതെ, പുറത്തിറങ്ങ എനിക്ക് കൂടുതൽ സിനിമയിലും സീരിയലിനകത്ത് അവസരം തരും എന്നുള്ള രീതിയിലാണ് അവിടെ പുറത്തിറങ്ങിയിട്ട് അനുമോള് പെർഫോം ചെയ്യുന്നത്. കാരണം അനുമോക്കത് സാധനം ഞാനൊരു ആക്ടറാണേ എന്ന് അനുമോള് തെളിയിക്കുകയാണ് വീണ്ടും വീണ്ടും. അതിനെപ്പറ്റി പറയാണ്ടിരിക്കുന്നതാണ് നല്ലത്.
അത് അത് ആ ടോപ്പിക്കേ പറയാതിരിക്കുന്നത് നല്ലത്.
പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നമ്മള
അതല്ല, ഇന്നത്തെ ഒരു കാര്യം നോക്കിയേ, ആ ഒരു നോമിനേഷനിൽ വന്ന ആ അനു കാണിച്ചു പോയത്. പിന്നെ നെവിനെ തന്നെ ചൂസ് ചെയ്യുന്നു. നെവിൻ എന്നെ അങ്ങനെ തോണ്ടി, ഇങ്ങനെ മാന്തി, എന്നെ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു. ഇപ്പൊ പോരാത്തതിന് ഒരു ഇതും കൂടെ പറയണത്, ഇവിടെ ആയതുകൊണ്ട് ഞാൻ പിച്ചി മാന്തിയേ ചെയ്തുള്ളൂ.
പുറത്തായിരുന്നെങ്കിൽ ചുരുമ എടുത്ത് തേച്ച് വെച്ചതാണ്.
പുറത്തായിരുന്നെങ്കിൽ ഞാൻ ചുമരമേലെടുത്ത് തല പിടിച്ച് ചുമരിന്റെ വരച്ചു.
അല്ല, അത് പുറത്താണെങ്കിൽ ചെയ്യുമായിരിക്കും, നമുക്കറിയില്ല. അനുമോൾ ചിലപ്പോൾ മെയിൻ ഗുണ്ടിയായിരിക്കും, അറിയപ്പെടുന്ന ഗുണ്ടിയായിരിക്കും, എനിക്കറിയില്ല അതിനെപ്പറ്റി. പിന്നെ ഒരു കാര്യം കൂടെ പറയണ്ടേ, കണ്ടില്ലേ ഈ ഷാനവാസിന്റെ സോറി അക്ബറിന്റെ ഒരു കാര്യം, അതായത് അനുമോൾ അക്ബറിന്റെ അടുത്ത് ഈ ബസ്സിലെ പരാമർശം ഉണ്ടല്ലോ, അത് ഉറപ്പായിട്ട് ഈ വീക്കെൻഡിൽ അതൊന്നും സംസാരിക്കണ്ട കേട്ടോ. കാരണം അങ്ങനെ ഈ കാരണം അക്ബർ എന്ന് പറഞ്ഞു അനുമോൾ എൻ്റെ അടുത്ത് സോറി ചോദിക്കണം എന്ന് പറയുന്നുണ്ട്. Because അത് ചീഞ്ഞ വർത്താനമാണ്, അങ്ങനെ പറയാൻ പാടില്ല. ഒരു പെണ്ണ്, അത് ലക്ഷ്മിയും അനുമോൾ
ലക്ഷ്മി അത് കറക്റ്റ് ആയിട്ട് പറഞ്ഞു, അത് പറയാതിരിക്കാൻ പറ്റില്ല. ലക്ഷ്മി
അല്ല, ലക്ഷ്മി ആ കാര്യത്തിലല്ല പറഞ്ഞത്, ലക്ഷ്മി ആ കാര്യത്തിൽ പറഞ്ഞു അല്ല, I mean ആ പരാമർശത്തെ പറ്റി പറഞ്ഞു.
അതെ അതെ അതെ
പക്ഷെ ഈ വിഷയം ഉണ്ടായ സമയത്ത് ലക്ഷ്മി പറയുന്നത് അക്ബർ എന്ന് അനുമോളെ ചാരാൻ വേണ്ടി പോയെന്നാ പറയുന്നത്. അക്ബർ ചാരിയതിനെ പറ്റി കുറ്റം പറയാ, അക്ബറിന്റെ ബോഡി വെയിറ്റ് അറിയാലോ, ചാരാൻ പാടില്ലല്ലോ എന്നൊക്കെയാ. പക്ഷെ അനുമോൾ ഈ ചീഞ്ഞ വർത്താൻ അനുമോളുടെ വായിന്ന് വന്നപ്പോഴത്തേക്കാണ് ലക്ഷ്മി തിരിയുന്നത്. അപ്പോഴാണ് ലക്ഷ്മി എന്ന് പറയുന്നത് അങ്ങനെ പറയാൻ പാടില്ല. കാരണം വെച്ചാൽ ഒരാളൊരു പെണ്ണിന്റെ അടുത്ത് ബാക്കി ബിഗ് ബോസ് ഹൗസിൽ ഒരു ടാസ്കിന് പോകാൻ നിൽക്കുമ്പോഴത്തേക്കും ജാക്കി വെക്കാൻ നിൽക്കുകയാണെന്നുള്ളതാണ് അനുമോൾ പറഞ്ഞു വെച്ച കാര്യം. അത് ലൈവിൽ ജാക്കി എന്നൊക്കെ പറയുന്നുണ്ട് ആരൊക്കെയോ. സി, അതൊരു ഭയങ്കര മോശം പരാമർശമാണ്. അത് ഈ വീക്കെൻഡിൽ ലാലേട്ടൻ ചോദിച്ചു കഴിഞ്ഞാൽ കൊള്ളാം. കാരണം അനുമോൾ ഇത് ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഇതേപോലെ വൃത്തികെട്ട പരാമർശങ്ങൾ സംസാരിക്കാൻ വേണ്ടി തുടങ്ങിയത് അടിക്കടിയായി ഒരുപാടാകുന്നുണ്ട്. അനുമോൾക്ക് അമ്മൂമ്മയെ വിളിക്കാം, അമ്മയ്ക്ക് വിളിക്കാം, അനുമോൾക്ക് ആരെയും വേണമെങ്കിലും എന്തും വേണമെങ്കിലും വിളിക്കാം.
അത്
അനുമോൾക്ക് പത്രം പ്രത്യേകിച്ച് അവിടെ ലൈസൻസ് ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല.
മോഡേൺ കുലസ്ത്രീനെ അനിമ വിളിച്ചല്ലോ, അല്ല തെറിയൊന്നുമല്ല വിളിച്ചത്.
ആ മോഡേൺ കുലസ്ത്രീ എന്ന് പറയുന്ന ഒരിക്കലും ഒരു വൃത്തികെട്ട വാക്കൊന്നുമല്ലല്ലോ. അപ്പൊ അതേ രീതിയിൽ ഹെൽത്തി ആയിട്ട് കളിയാക്കാൻ പഠിക്കണം. അല്ലാണ്ട് വീട്ടിൽ ഇരിക്കുന്ന അമ്മൂമ്മയെ പുളി അമ്മൂമ്മയെ പുളി എന്നല്ല അനുമോൾ പറയണ്ട. അനുമോൾ പറഞ്ഞ വേറെ വാക്കാണ് കഴിഞ്ഞ ദിവസം. ലാലേട്ടൻ വന്ന് പറഞ്ഞാലും ഞാനിത് നിലപാടിൽ മാറില്ല, ഞാൻ വിളിക്കും. ഒന്ന് കാണണം. അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ വന്ന് പറഞ്ഞാലും മാറണത് മാറത്തില്ല എന്നുള്ള അനുമോളുടെ ആ ആറ്റിറ്റ്യൂഡ് എന്തായാലും ഒന്ന് കാണുമല്ലോ. ഇനിയിപ്പോ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഫുൾ എപ്പിസോഡ് റിവ്യൂവിലേക്ക് കടക്കാം. അനീഷിന്റെ ഒരു നാടകം, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് അനീഷ് ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ഷാനവാസ് ഒരു ചതിയനാണ്. ഇത് എത്ര എണ്ണമായി. തിങ്കളാഴ്ച ഷാനവാസിനെ നോമിനേറ്റ് ചെയ്യും.
വെള്ളിയാ ശനിയാഴ്ച.
ശനിയാഴ്ച ഞായറാഴ്ച ലാലേട്ടൻ വരുമ്പോഴത്തേക്കും അയ്യോ എന്റെ പൊന്നു ഷാനവാസ് എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചിരിക്കും.
അയ്യോ ലാലേട്ടാ, അയ്യോ എന്റെ ഷാനവാസ് ഇല്ലാതെ എനിക്ക്
അയ്യോ എന്റെ ഷാനവാസിന് വയ്യാത്ത ആളാണ്, അയ്യോ എന്റെ ഷാനവാസ് തെലുങ്കിലും തമിഴിലൊക്കെ വില്ലനായിട്ട് അഭിനയിക്കേണ്ടതാണ്, അയ്യോ എന്റെ ഷാനവാസ് നല്ലൊരു മനുഷ്യനാണ്. ഈ ഡ്രാമ നിർത്താറായില്ല അനീഷിന്. ഇതെന്താ ഇത്, എല്ലാ ആഴ്ചയിലും ഒരേ ഡ്രാമ. മറ്റേ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എപ്പിസോഡ് ഞാൻ പറഞ്ഞിരിക്കുകയായിരുന്നു, കലിപ്പന്റെ കാന്താരിയെ പോലെയാണ് ബ്രേക്കപ്പ്.
ആ ലാസ്റ്റ്
എനിക്ക് ഉമ്മറില്ല മുത്തേ, അങ്ങനെയാണെങ്കിൽ ബ്രേക്കപ്പ്. ഈ സെറ്റപ്പാണ് അനീഷിന്. ഇതെന്താ ഇത്? അനീഷ് പഴയത് കലിപ്പിന്റെ കാതാരിയാണെന്ന് തോന്നുന്നു, മറ്റേ പഴയ മറ്റേ വണ്ടിഭ്രാന്തനാണെന്ന് തോന്നുന്നു. ഇത് ഭയങ്കര ബോറാണ് കേട്ടോ ആ പരിപാടി. കാണുമ്പോ തന്നെ നമുക്കതൊരു ഡ്രാമയാണെന്ന് മനസ്സിലാവുന്നുണ്ട്.
എന്നോട് ഇനി മിണ്ടണ്ട.
പിന്നെ ഒരു കാര്യം, അക്ബറിനെ അനീഷ് കടിച്ചിട്ടില്ലേ കടിച്ചിട്ടുണ്ടോ എന്നൊരു ചർച്ച നടക്കുന്നുണ്ട്. കടിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ നിങ്ങൾ ഓൾറെഡി അക്ബറിന്റെ കുറെ പേജിലൊക്കെ ഞാൻ കണ്ടിരുന്നു, എനിക്ക് ആരൊക്കെ അയച്ചു തന്നു. കടിക്കുന്നുണ്ട് അനീഷ് കൃത്യമായിട്ട് അക്ബറിനെ ഇവിടെ ഇങ്ങനെ കടിച്ച് പറിക്കുന്നുണ്ട്, കടിക്കുന്നുണ്ട്, അത് കാണാം നമുക്ക്. അനീഷ് ആദ്യമായിട്ടൊന്നുമല്ല ഇങ്ങനെ കടിയും പിടിയൊക്കെ ചെയ്യുന്നത്. അനീഷ് കണ്ടു ചോദിക്കുകയാണ്, എന്തിനാണ് ബിഗ് ബോസ് എന്നെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്? ലാലേട്ടൻ വന്നിട്ട് കാണിച്ചു കൊടുക്കണം, അനീഷ് അതെ നീ കടിക്കുന്ന കടി കണ്ടോന്ന് ചോദിക്കണം. അത് കാരണം അനീഷ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അനീഷ് അത് കടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ 75-ാമത്തെ ദിവസം ബിഗ് ബോസിൽ 70 ദിവസം തികയാണ്. ഏറ്റവും ആദ്യത്തെ തന്നെ നമ്മുടെ എപ്പിസോഡിൽ ഏറ്റവും ആദ്യം കാണിക്കുന്നത് ജയിൽ നോമിനേഷനാണ്.
ജയിൽ നോമിനേഷൻ
ഈ ജയിൽ നോമിനേഷനകത്ത് ഇപ്പോഴും ഏറ്റവും മോശം പെർഫോമൻസ് ചെയ്ത ആളെയാണ് ജയിൽ നോമിനേറ്റ് ചെയ്യേണ്ടത്. ഇവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം അനീഷ് ആദ്യം വന്നിട്ട് ജയിൽ നോമിനേറ്റ് ചെയ്യുന്നത് ആര്യനെയാണ്. ഈ ആഴ്ചത്തെ ഏറ്റവും ബെസ്റ്റ് പെർഫോമർ ആരായിരുന്നു? ആര്യൻ.
ആര്യനായിരുന്നു.
ഏറ്റവും ബെസ്റ്റ് പെർഫോമറിനെ പിടിച്ചാണോ ജയിൽ നോമിനേറ്റ് ചെയ്യേണ്ടത്? അത് അനീഷിന്റെ ലോജിക്ക് എനിക്ക് ഇപ്പോഴും പിടിയിട്ടില്ല. അനീഷിന് അതൊരു പേഴ്സണലി അനീഷിന് ആര്യനോടുള്ള ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ ടാസ്കിൽ വിജയിച്ചു, അനീഷിന് നമ്പർ 1 ആകാനായിട്ട് പറ്റിയില്ല, ജയിക്കാനായിട്ട് പറ്റിയില്ല.
എല്ലാരും ഈ നോമിനേഷൻ അല്ല, ഈ ഇവിടെ എല്ലാ കണ്ടസ്റ്റൻസും നോമിനേഷൻ ആണെങ്കിലും ജയിൽ നോമിനേഷൻ ആണെങ്കിലും പേഴ്സണലായിട്ട് എടുക്കുന്നവരാ.
ജലസാണ് അതിന്റെ. അവർ പേഴ്സണൽ എടുക്കുന്ന മാത്രമല്ല, അവർക്ക് ഇപ്പോഴും ജയിൽ നോമിനേഷൻ അറിഞ്ഞുകൂടാ.
പേഴ്സണലായിട്ട് തന്നെ എല്ലാവരും എടുക്കുക. എന്താ ചെയ്യണ്ടേ, ഏത് വീക്കായിട്ടുള്ള ജയിലോട്ട് വേണം, സ്ട്രോങ് ആയിട്ടുള്ള ഒരു നോമിനേറ്റ് ചെയ്യണം, ഇതൊന്നും അറിയത്തില്ല.
വീക്കായിട്ടുള്ള പെർഫോമറെയാണ് നോമിനേറ്റ് ചെയ്യേണ്ടത്. കഷ്ടമാണത്.
5 കൊല്ലം 5 കൊല്ലം ഇങ്ങനെ കണ്ട്.
അനീഷ് വന്നിട്ട് ആര്യനെ ജയിൽ നോമിനേറ്റ് ചെയ്ത് ആരും മറ്റേ സ്ക്രാച്ച്, ഇത് ഒരു കാർഡ് സ്ക്രാച്ച് ചെയ്യുമ്പോഴാണോ അതിനകത്താണോ അവൻ എത്രയോ നന്നായിട്ട് ടാസ്ക് ഈ ആഴ്ച കളിച്ചു ആര്യൻ. എല്ലാ ടാസ്കിലും അവൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് പെർഫോം ചെയ്തു.
അതെ,
എന്നിട്ട് കാർഡ് അരച്ചു എന്ന് പറഞ്ഞിട്ട് ജയിലിലേക്ക് പഠിച്ചു പറ്റി ഞാൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എന്ത് കാര്യത്തിന്.
ക്യാപ്റ്റൻസി ആക്ച്വലി അത് ആര്യന് വരേണ്ട ക്യാപ്റ്റൻസി തന്നെയായിരുന്നു.
അല്ല, ക്യാപ്റ്റൻസി വന്നല്ലോ. ക്യാപ്റ്റൻസി വന്നേക്കുന്ന ആരെയാ? അക്ബർ, ആര്യൻ, നെവിൻ, സി. അപ്പോ
അല്ല, കഴിഞ്ഞ ക്യാപ്റ്റൻസി സാബുമാനിൽ അല്ലല്ല കിട്ടേണ്ടത്.
വരേണ്ടത് ആര്യനെ. അത് കറക്റ്റ്, അത് കറക്റ്റ്, അതുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ അനീഷാണ് വന്നിട്ട് ആര്യനെ നോമിനേറ്റ് ചെയ്യുന്നത്. അതൊരു മണ്ടൻ നോമിനേഷൻ ആയി പോയിട്ടുള്ള എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ജയിൽ നോമിനേഷനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് അനുമോളുടെ ജയിൽ നോമിനേഷൻ എന്ത് ഡ്രാമയാണ് എൻ്റെ അമ്മോ ഇങ്ങനെ.
പിന്നെ മൂക്കിന്റെ പാലം ചളുങ്ങിപ്പോയി, എൻ്റെ കയ്യുടെ ഇവിടെയൊക്കെ ഒരിഞ്ഞു.
അയ്യോ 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 അയ്യോ,
പിന്നെ ഞാൻ ഉള്ളിൽ പറ്റിയ ചതവായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് സഹിക്കാൻ പറ്റത്തില്ല. എനിക്ക് പുറമേ ഉള്ള എന്തെങ്കിലുമൊക്കെ ആയിരുന്നില്ല ഞാൻ വേണമെങ്കിൽ വേണ്ടെന്ന് വെച്ചാനേ.
അനുമോളെ പറച്ചിലിട്ടത് മറ്റേ ഈ പോലീസുകാർ പിടിച്ചിട്ടേ പിന്നെ കുനിച്ചിർത്തിട്ട് കരിക്ക് തുണിയൊക്കെ അത് കെട്ടിട്ട് അടിക്കുന്നില്ല, അടിച്ചിട്ട് മറ്റേ ഈ മുതുക് ചതക്കുന്ന പരിപാടിയുണ്ട്, നട്ടല് ചതക്കുന്ന പരിപാടിയുണ്ട്. അതേപോലെ ചെയ്യുന്നതാണ് അനുമോളുടെ.
ഞാൻ
അനുമോളെ പിടിച്ചങ്ങ് തള്ളി വെച്ചിട്ട് അനുമോളുടെ മറ്റേ മൂക്കിലെ ബ്രിഡ്ജൊക്കെ എൻ്റെ അമ്മ എന്ത് കഷ്ടമാണ്. മൂക്കിലെ ബ്രിഡ്ജൊക്കെ ഒടിയുമ്പോഴത്തേക്കും ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടായി. അനുമോളെ ആംബുലൻസ് വന്ന് കയറ്റിക്കൊണ്ട് പോയി. എൻ്റെ അനുമോളെ ഇത്
ഞാൻ ആലോചിക്കുമായിരുന്നു ആ ആ സ്റ്റിച്ച്.
സത്യം. അതിന് സ്റ്റിച്ച് അത് ജിസേൽ എവിടെയും ചർച്ച പോലും ആക്കിയിട്ടില്ല ആ വിഷയമൊന്നും.
അത്
അബോബുല്ലെന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ്
ഇവിടെ ഇത്തവണ ഇറങ്ങിക്കഴിയുമ്പോ മീഡിയക്കാർ ചോദിക്കുമ്പോഴാണ് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുന്നത്.
സ്റ്റിച്ച് കാണിക്കുന്നത്.
അല്ലാതെ ഒരു ലൈവിൽ എവിടെ ഒരു വീഡിയോയിൽ പോലും വന്നിട്ടില്ല അത്. കാരണം ആ ഒരു പുള്ളിക്കാരി അത് ഷോ അത് കാണിച്ചിട്ടില്ല.
അനുമോ കാണിച്ചിട്ടില്ല. അതെ അതെ, അനുമോളുടെ ഡ്രാമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിണ്ണൻ ഡ്രാമയാണ്, അത് പറയാണ്ടിരിക്കാൻ വേണ്ടി പറ്റൂല.
ആ സമയത്ത് അത് അനുമോളായിരുന്നു അവനെ കൈയിട്ട് ഇങ്ങനെ നടന്നാണ്.
ഉറപ്പല്ലേ?
എല്ലാ എപ്പിസോഡിലും അതൊരു ടോപ്പിക് ആക്കി.
അനുമോൾ മറ്റേ 100 സീൻ അടക്കം എന്റെ സ്റ്റിച്ച് അയ്യോ ലാലേട്ട തൊട്ടപ്പ് വേൻ എടുക്കുകയും ചെയ്യും, കാരണം കരയുകയും ചെയ്യും. അത് നെവിൻ കറക്റ്റായിട്ട് ഇമിറ്റേറ്റ് കാണിക്കുന്നുണ്ട് അനുമോളുടെ ആ നോമിനേഷൻ പരിപാടി. കാരണം നെവിന് മനസ്സിലായി ഇത് ഡ്രാമയാണെന്ന്. കാരണം എത്ര എണ്ണമായി നെവിൻ വന്ന അമ്മുമ്മ വിളിക്കുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ,
ആ കറക്റ്റായിട്ട് നെവിന് മനസ്സിലായല്ലോ. കാരണം അനുമോളുടെ ഈ ഡ്രാമ കണ്ട് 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 നമ്മൾ മടുത്ത്. അത് പക്കയാണ്. നെവിൻ അത് കറക്റ്റായിട്ട് വന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു.
അതങ്ങനെയല്ല, പുള്ളിക്കാരിക്ക് മനസ്സിലായി അമ്മൂമ്മനെ വിളിച്ചത് പുറത്തെ നെഗറ്റീവായിട്ട് വരും. ഇനിയിപ്പൊ ഈ ഒരു എനിക്ക് ഇത്രയും ഇഞ്ചുറീസ് പറ്റിയിട്ടുണ്ട്, അതെനിക്കൊന്ന് പോസിറ്റീവ് ആക്കി എടുക്കാനാണ് പുള്ളിക്കാരി നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതിനകത്ത് ലക്ഷ്മി വന്നിട്ട് കറക്റ്റ് കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനുമോളെ നോമിനേറ്റ് ചെയ്തപ്പോഴത്തേക്കും അല്ലേ? കാരണം ആ പറഞ്ഞ പരാമർശം ഭയങ്കര ബോറാണെന്നുള്ളത് ലക്ഷ്മിക്ക് മനസ്സിലായി. നലച്ചു നോക്കിയേ, ആ ഹൗസിലുള്ള ലക്ഷ്മിക്ക് വരെ മനസ്സിലായെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർക്ക് മനസ്സിലാകാൻ വലിയ പാടാണോ? അങ്ങനെ
ഒരു സോറി പറയാനോ ഒന്ന് പോയി ചെന്ന് സംസാരിക്കാനോ അനുവിന് ഇപ്പോഴും സമയം പറ്റിയിട്ടില്ല.
അല്ല, അത് അനുമോൾക്കത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമൊന്നും അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സില്ലെന്നേ.
ശരി, അത് കറക്റ്റായിട്ട് നല്ല പ്രായമില്ലേ?
അല്ല, പ്രായമില്ല, 19 വയസ്സില്ല, അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകമൊക്കെ അനുമോക്കുണ്ട്. പക്ഷെ അനുമോക്കത് അത് ചെയ്യില്ല. അനുമോളുടെ രീതി അങ്ങനെയാണ്. അങ്ങനെ വീണ്ടും അനീഷ് ജയിലിലേക്ക് കയറുകയാണ്. ആ സമയത്ത് അനീഷിന്റെ ഒരു കിണ്ണൻ ഡ്രാമ ഉണ്ടായിരുന്നു.
ആ, എന്തിനാണ് ബിഗ് ബോസ് ഞാൻ ഈ ആഴ്ച എന്താണ് ചെയ്തത്? ഒന്നും ചെയ്തില്ല, അതിനായിരിക്കും.
ആ സമയത്ത് ആരും വന്ന് പുറയുന്ന ഊക്കലോട് ഊക്കല, ആരും വന്നിട്ട്
അവർക്ക് വിവരമുണ്ട്, കാണുന്നവർക്ക് വിവരമുണ്ട്, സത്യമാണ്.
ആര് അനീഷ് കടിച്ചല്ലേ അക്ബറിനെ, നമ്മളത് കണ്ടല്ലേ, കണ്ട സാധനം. അത് ആരും പറഞ്ഞ പോയിന്റ് കറക്റ്റാ. പ്രേക്ഷകരെന്തിനാ മണ്ടന്മാരാക്കുന്നേ? പ്രേക്ഷകരിത് കണ്ടു കഴിഞ്ഞു. അനീഷ് കഴിഞ്ഞ ആഴ്ചത്തെ ഈ സെയിം ഇതേപോലെ ആയിട്ട് വരുന്ന PR-നെ അത് കാണിച്ചത്. ബിഗ് ബോസ് അന്വേഷിക്കൂ, ബിഗ് ബോസ് എനിക്ക് PR ഉണ്ടോ ഇല്ലെന്നുള്ളത് ബിഗ് ബോസ് അന്വേഷിക്കൂ.
ഇനി അന്വേഷണം ബിഗ് ബോസിന്റെ ആവശ്യം.
ബിഗ് ബോസിന് അതാണല്ലോ പണി. ലാലേട്ടൻ വന്നത് ചോദിച്ചായിരുന്നു PR എന്താണെന്ന് അനീഷിന് അറിയില്ലേ? അനീഷ് അവിടെ കൊണ്ട് അനീഷിന്റെ പരിപാടി തീർന്നു.
അയ്യോ എനിക്കറിയില്ല. ആ, പിന്നെ ഒരു ദിവസം മുന്നേ എന്നെ വിളിച്ചു പറഞ്ഞു
അനീഷിന്റെ ഗ്യാസ് അവിടെ കൊണ്ട് തീർന്നതാ. ഇതിനകത്ത് ഒരു ദിവസം മുന്നേ വിളിച്ചു പറഞ്ഞു ആ ഡ്രാമ. ഈ ആഴ്ച ലാലേട്ടൻ വന്നിട്ട് അനീഷിന്റെ ഈ കടിച്ച ഭാഗം ഉണ്ടല്ലോ, അനീഷ് അക്ബറിനെ കടിക്കുന്ന ആ ഫുട്ടേജ് കാണിച്ചു കഴിഞ്ഞാൽ അനീഷ് എന്ത് ചെയ്യും?
തീർന്നു, അടപടലം തീർന്നു.
അനീഷ് ഒരു ഫേക്ക് ആണെന്ന് വീണ്ടും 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 അനീഷിന്
അത് ആര്യൻ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞു നീ എന്റെ മുഖത്ത് നോക്കി പറയാൻ,
ആദ്യത്തെ സംഭവം അറിയോ, മറ്റേ നോമിനേഷൻ ചെയ്യുന്നത് ആദ്യം നോമിനേറ്റ് ചെയ്യാൻ വേണ്ടി ബിഗ് ഓപ്ഷൻ എന്ന് പറഞ്ഞില്ല. അപ്പോൾ എന്ന് പറയണം ആര്യന് ഒരുപാട് സാമ്പത്തികം ഉണ്ടെന്നും ആ സാമ്പത്തികം ഉള്ളത് കൊണ്ട് ആര്യൻ ഇവിടെ നിൽക്കും എന്നുള്ളത് ആര്യൻ വന്നിട്ട് അനീഷിന്റെ അടുത്ത് പറഞ്ഞു എന്നുള്ളത് മനസ്സിലായോ? അത് ആര്യൻ അപ്പോഴാണ് ചോദിക്കുന്നത്, ഞാനിപ്പോ പറഞ്ഞ അനീഷയെ കള്ളത്താൻ പറയില്ല എന്നുള്ളത്. ഇതൊക്കെ നമുക്ക് അറിഞ്ഞുകൂടാ.
എന്റെ മുഖത്ത് നോക്കി പറയാൻ പറയുമ്പോ ശരി, ഞാൻ മുഖത്ത് നോക്കി പറയാ ആ നീ കള്ളനാണ്.
അതാരും ഇതൊക്കെ അനീഷ് എങ്ങനെയാണ് ഇതൊക്കെ എടുക്കുന്നത് നമുക്കറിയത്തില്ല.
ആര്യന്റെ ആ ഒരു ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. ആര്യൻ പോകുന്ന പോക്ക്, ആ ഒരു കളിക്കുന്ന ഗെയിമോ കാര്യങ്ങളോ.
ആരും നന്നായിട്ട് പോകുന്നുണ്ട്. അത് ആര്യന്റെ ഗ്രാഫ് ഭയങ്കരമായിട്ട് ഉയർന്നു പോകുന്നുമുണ്ട്. പിന്നെ നമ്മുടെ ഷാനവാസിനെ സീറോ ടാസ്ക് ഏൽപ്പിക്കുകയാണ് ബിഗ് ബോസ് വിളിച്ചിട്ട്. നമ്മൾ ഓൾറെഡി അതിനെപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ. അത് ഷാനവാസ് നന്നായിട്ട് തന്നെ ചെയ്തു. ഇപ്പോഴാണ് ഷാനവാസിന് സീക്രട്ട് ടാസ്ക് എന്താണെന്നൊക്കെ മനസ്സിലാകുന്നത്. അത് അക്ബറിന്റെ കൂടെ നിർത്തിയപ്പോഴത്തേക്കും നൈസായിട്ടത് എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്തു. ഈ സീക്രട്ട് ടാസ്കിലേക്ക് വന്ന സമയത്ത് അനീഷിനെ സീക്രട്ട് ടാസ്ക് ഏൽപ്പിച്ചില്ല എന്ന് പറഞ്ഞിട്ട് അനീഷ് ലാസ്റ്റ് കിടന്ന അത് അനീഷിന് എന്തിനും പ്രശ്നമാണ്, അനീഷിന് കുറ്റമാണ്.
അത് ഷാനവാസിനെ പറയാം, നീ വലിയ സൗണ്ട് ഉണ്ടാക്കി അതങ്ങ് വലിയതാക്കത്തില്ലേ.
അനീഷ് കുളവാക്കും. അനീഷിന് എങ്ങനെയാണ് സീക്രട്ട് ടാസ്ക് വിശ്വസിച്ച് ഏൽപ്പിക്കാൻ വേണ്ടി പറ്റുക? അനീഷിനെ ഒറ്റയ്ക്ക് ടാസ്ക് ഏൽപ്പിക്കാൻ വേണ്ടി അനീഷിനെ മാത്രമായിട്ട്.
ആ അപ്പൊ ഓൾറെഡി ഇപ്പൊ അതിലൂടെ ആണെങ്കിൽ ഇല്ല ഷാനവാസെ അതിലേനെ അല്ല നോമിനേറ്റ് ചെയ്യേണ്ടത്, ഞാൻ വേറൊരാളെ പറഞ്ഞുതരാം, അവരെ തന്നെ ചെയ്യുവാണെങ്കിൽ.
അനീഷ് അനീഷിന്റെ ഇഷ്ടപ്രകാരം വേറൊരു കാര്യം ചെയ്യും.
ആ
ഇനിയിപ്പോ നാളെ ഇപ്പൊ ആരെങ്കിലും സീക്രട്ട് ടാസ്ക് ഇനി ഏൽപ്പിച്ചിട്ട് ഓ അനീഷിനെ ഇതിൽ ഉൾപ്പെടുത്തിയില്ല, അതുകൊണ്ട് അനീഷിനെ ഉൾപ്പെടുത്തിയേക്കാം എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അനീഷ് അത് കുളവാക്കും. അനീഷ് അത് എങ്ങനെയെങ്കിലും അനീഷിന്റെ ഇഷ്ടപ്രകാരം ഒരു കാര്യം ചെയ്യും.
ആക്ച്വലി ഇന്നത്തെ പ്രാങ്ക് ശരിക്കും ഏറ്റത് അനീഷിന് തന്നെയായിരുന്നു.
അനീഷ് സത്യം അനീഷ് വന്നിട്ട് ആരിനെ പറ്റി എന്തൊക്കെയോ പറയുന്നു. ലാസ്റ്റ് അനീഷ് നോമിനേറ്റ് മറ്റേ ഷാനവാസ് ഇത് പറയാത്തതിനെ പറ്റി അനീഷ് പറയുന്നു. അനീഷിന്റെ വിഷയം എന്താണെന്നറിയോ? അനീഷിന് സ്ക്രീൻ സ്പേസ് കുറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ വിഷയമാണ്. അനീഷിന് മെയിൻ പ്രോബ്ലം അതാ. അതായത് പ്രാങ്ക് ആയിക്കോട്ടെ, ടാസ്ക് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, അനീഷിന് സ്ക്രീൻ സ്പേസ് എന്ന് പറയുന്ന സാധനം, ആ സ്ക്രീനിൽ കൂടുതൽ സമയം കാണിക്കേണ്ടത് എന്നെ ആയിരിക്കണം എന്നൊരു തോട്ട് അനീഷിന്റെ മനസ്സിൽ കിടപ്പുണ്ട്.
അനീഷിനുണ്ട്,
അപ്പൊ സ്വാഭാവികമായിട്ട് അനീഷ് ഇങ്ങനെയാണ് ഗസ് ചെയ്യുന്നത്, ഇന്നത്തെ എപ്പിസോഡിൽ ഈ പ്രാങ്ക് പോകും. ഈ പ്രാങ്ക് പോകുമ്പോഴത്തേക്കും ഷാനവാസിനെ പ്രാങ്ക് ഏൽപ്പിച്ചു.
ഞാൻ മാത്രമേ
അപ്പൊ ഷാനവാസ് ആരിനോട് സംസാരിക്കുന്നു, അക്ബറിനോട് സംസാരിക്കുന്നു, ലക്ഷ്മിയോട് സംസാരിക്കുന്നു, സാബുമാനോട് സംസാരിക്കുന്നു,
മെയിനാ. ആ ലാസ്റ്റ് അതിലാണ് ഓരോരോ വരുന്നത്.
വരുന്നു. അപ്പൊ അവർക്കൊക്കെ സ്ക്രീൻ സ്പേസ് ഉണ്ടാവും, ഇല്ലാത്ത ആർക്കാ? എനിക്ക് മാത്രം.
എനിക്ക്
അങ്ങനെ ഒരു തോട്ട് അനീഷിന്റെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. അനീഷ് ഈ സ്ക്രീൻ സ്പേസ് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ഈ സ്ക്രീൻ സ്പേസ് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് കുറയുമ്പോഴാണ് അനീഷ് ഈ കിടന്ന് പൊട്ടുന്നത്. അനീഷ് അത് ഈ കാര്യത്തിൽ മാത്രമല്ല, ഒരു ടാസ്കിൽ ഒരാൾ നന്നായിട്ട് പെർഫോം ചെയ്തു. ഇപ്പൊ ആരും നന്നായിട്ട് ടാസ്കിൽ പെർഫോം ചെയ്ത് ഈ ഒരാഴ്ച അനീഷ് ആരിനെതിരെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. Because Aneesh തോന്നുന്നുണ്ട് ആ ടാസ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്ത ആര്യൻ എന്തായാലും ഈ ആഴ്ച സ്പേസ് കിട്ടും. അപ്പൊ ആര്യനെതിരായിട്ട് അനീഷ് സംസാരിച്ച അനീഷിന് സ്പേസ് കിട്ടുമെന്നൊരു തോട്ട് അനീഷിന്റെ മനസ്സിൽ കിടപ്പുണ്ട്. നിങ്ങൾ നോക്കിക്കോ, അനീഷിന്റെ എല്ലാ ഗെയിമും എടുത്തോ, ആ ആഴ്ചയിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ആളാരാണോ അയാൾക്ക് ഒന്നെങ്കിൽ അയാൾ അനുകൂലിച്ചുകൊണ്ടോ അയാൾക്കെതിരായിട്ടോ അവിടെ അനീഷ് നിൽക്കും. കാരണം അനീഷിന് ഈക്വൽ സ്പേസ് കിട്ടും, അനീഷിന് നല്ല ഉറപ്പുണ്ട്.
അറിയും
ഇപ്പൊ ഷാനവാസ് അനീഷ് എന്തുകൊണ്ടാണ് ഒന്ന് കൂട്ടായത്? കാരണം ഷാനവാസിന്റെ ഗ്രാഫ് എപ്പോഴാണോ ഉയർന്നു വന്നത് ആ സമയത്ത് അനീഷ് കൂട്ടായിട്ടുണ്ട്.
അപ്പോഴാണ്
അപ്പൊ അത് നല്ലതാണ്, അത് ഗെയിമിന്റെ വ്യൂ പോയിന്റിൽ നല്ല കാര്യമാണ്, മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് ഒരു ജലസിലേക്ക് പോകുമ്പോൾ അത് പ്രോബ്ലമോ. ഇപ്പൊ അത് ജലസിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അസൂയായിട്ട് മാറുന്നുണ്ട്. തനിക്ക് സ്ക്രീൻ സ്പേസ് കിട്ടുന്നില്ലല്ലോ, മറ്റുള്ള ആൾക്കാർക്ക് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള അസൂയ കൂടെ അതിനകത്ത് വരുന്നുണ്ട്. ആ അസൂയ വരുമ്പോഴത്തേക്ക് അത് അനീഷിന് തന്നെ നെഗറ്റീവായിട്ട് മാറുകയും ചെയ്യും. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ വേറെ ഒരുപാട് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഈ ഒരു സംഭവമുള്ളൂ.
പ്രത്യേകിച്ച് അധികമൊന്നുമില്ലായിരുന്നു ഈ ഒരു സീക്രട്ട്.
ഇപ്പൊ ആ പിന്നെ വേറൊരു സംഭവമുണ്ട്, ഈ ആദില എവിക്റ്റ് ആയി പോകും എന്നുള്ള സംഭവം വന്നപ്പോഴത്തേക്കും നൂറയുടെ റിയാക്ഷൻ നമുക്ക് അറിയണമെന്നുണ്ടായിരുന്നു.
പെട്ടെന്ന് തീരുമായിരുന്നു. ആ
സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് നൂറ അങ്ങ് പൊട്ടിക്കരഞ്ഞ ആ പാട്, കാരണം ഒന്നെങ്കിൽ നൂറയ്ക്ക് ഇത്
നൂറ കരഞ്ഞില്ലേലും പക്ഷെ കരയാനൊരു സൈഡിൽ നിന്ന് ഒരാൾ ശരിക്കും വിങ്ങി പൊട്ടാൻ ശ്രമിക്കുന്നത്, പക്ഷെ കണ്ണീന്ന് അങ്ങോട്ടൊന്നും വരുന്നില്ലായിരുന്നു.
അതാ അനുമോള് പാർട്ട് ഓഫ് ഡ്രാമ. അനുമോളുടെ
പക്ഷെ അവസാനം വെണ്ണിലാക്കൊമ്പിലെ രാപ്പാടികൾ കെട്ടിപ്പിടിച്ച് കൂട്ടത്തിൽ അനുവിനെ കൂട്ടായിരുന്നു മോശമായി. അനു മാത്രം പ്ലാച്ചി ഏതിലൊക്കെ പിടിച്ച് കെട്ടിപ്പിടിച്ചോണ്ടിരിപ്പുണ്ടായിരുന്നു.
അല്ല അനുമോളത് കൂട്ടത്തിൽ ഇങ്ങനെ ഉള്ളതാണല്ലോ. അതെപ്പോഴും ആ സാധനം നമ്മളത് അനുമോളുടെ ഒരു സൗഹൃദം പോലും എനിക്കത്ര ഭയങ്കര പ്യൂറായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അത് ചിലപ്പോൾ സത്യമായിരിക്കും കേട്ടോ, ചിലപ്പോൾ നമ്മളെ മിസ്റ്റേക്ക് ആയിരിക്കാം. കാരണം ശൈത്യയോട് പണ്ട് ചെയ്തത് നമ്മൾ കണ്ടുകൊണ്ടാണ്. അത് ശൈത്യയോട് അത്രയും ഫ്രണ്ട്ഷിപ്പ് ഉള്ള ഒരാൾ, അത് ആദില നൂറയും പോലൊന്നും അല്ലായിരുന്നു ശൈത്യയോട്.
നല്ല
ശൈത്യയോട് പിന്നീട് കാണിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഊഹിക്കാം. ഇപ്പൊ അനുമോൾക്ക് വ്യക്തമായിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട്, ആദിലയും നൂറയുടെയും ഈ വോട്ട് ഫിനാലിൽ എത്തുമ്പോൾ തന്നിലേക്ക് വരണം എന്നൊരു ചിന്ത അനുമോൾക്ക് നന്നായിട്ടുണ്ട്. അല്ലെങ്കിൽ അനുമോൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, ആദിലയും നൂറയും ഒരുമിച്ച് അവർ ടോപ്പ് ഫൈവിലേക്ക് വരണം. അങ്ങനെയാണെങ്കിൽ എന്ത് പറ്റും? അവർക്ക് വോട്ട് സ്പ്ലിറ്റ് ആയി പോകും.
ആ
അവർക്ക് വോട്ട് സ്പ്ലിറ്റ് ആയി പോയി കഴിഞ്ഞാൽ അനുമോൾക്കുള്ള വോട്ട് അങ്ങനെ തന്നെ നിൽക്കുകയും ചെയ്യും. അപ്പൊ അനുമോൾക്ക് ഒന്നാം സ്ഥാനത്ത് നിൽക്കാൻ പറ്റും.
ആ എനിക്ക് തോന്നുന്നില്ല അനുമോൾ അത്ര ചിന്തിക്കുന്നു. അനുമോളുടെ PR അങ്ങനെ ചിന്തിക്കത്തുള്ളൂ. അനുമോൾ അത്ര ചിന്തിയാ.
അല്ല, അനുമോളുടെ PR അനുമോളുടെ PR ചിന്തിക്കുന്ന, അനുമോളുടെ PR എന്തായാലും ചിന്തിക്കും.
പക്ഷെ അനു അനു ആ
അനു അങ്ങനെ ചിന്തിക്കാം, അനുവിന് ആ കാര്യത്തിലൊക്കെ ബുദ്ധി ഉണ്ടാവും. ചിന്തിക്കാതിരിക്കുന്ന ഒരാളൊന്നും അല്ല അനുമോൾ. എന്തായാലും ചിന്തിച്ച അനുമോളത് ചെയ്യുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചത് ആദ്യം എവിക്റ്റ് ആകുമ്പോഴത്തേക്ക് നൂറ ആപ്പാട് ഡൗൺ ആയി പോകുന്നതാണ്. പക്ഷെ നൂറ കുറെ കൂടെ സ്ട്രോങ് ആയിട്ട് അവിടെ നിന്നു.
കുറച്ച് സ്ട്രോങ് ആയി.
കാരണം അവർക്ക് ഓൾറെഡി പ്ലാൻ ഉണ്ട്, പണപ്പെട്ടി എടുക്കാനായിട്ട് ആദിലേക്കും നൂറയ്ക്കും കൃത്യമായിട്ടുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ പണപ്പെട്ടി വരുമ്പോഴത്തേക്ക് അവർ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. ആദില നെവിനല്ലേ, നെവിൻ എന്തായാലും പണപ്പെട്ടിക്ക് നെവിൻ കട്ടക്ക് നിൽക്കും.
അവർക്കൊരു വില്ലനും ഉണ്ട് അവിടെ.
കാരണം നെവിന് നന്നായിട്ടറിയാം, ആ കപ്പ് കിട്ടില്ലെന്ന് നെവിന് നന്നായിട്ടറിയാം.
കപ്പ് കിട്ടില്ല.
അപ്പൊ നെവിന് പണപ്പെട്ടി എന്ന് പറയുന്ന സാധനം അല്ല, നെവിൻ ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ സീസണിൽ ഏറ്റവും കുറവ് പേയ്മെന്റിൽ അവിടെ നിൽക്കുന്ന ഒരാൾ നെവിനാണ്.
വന്ന വണ്ടിക്കൂലിയെങ്കിലും.
100% അവന് പണപ്പെട്ടി കിട്ടണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം നെവിൻ എടുക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവൻ അത്രത്തോളം പേയ്മെന്റ് കുറച്ചുകൂടെ ആതിരയ്ക്കും നൂറയ്ക്കും എന്ന് പറയുമ്പോഴത്തേക്കും വേറെ ഒന്നും കൊണ്ടല്ല, അവർക്ക് രണ്ടുപേർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് മത്സരാർത്ഥി ആകുമ്പോഴത്തേക്ക് രണ്ട് പേയ്മെന്റ് കിട്ടുന്നുണ്ട്.
രണ്ട് പേയ്മെന്റാ.
ഓക്കെ, അവർക്ക് രണ്ടുപേർക്ക് രണ്ട് പേയ്മെന്റ് കിട്ടുന്നുണ്ട്. നെവിന് അത്രയും പോലും പേയ്മെന്റ് അവിടെ ഇല്ല.
ഇല്ല ഇല്ല
അവൻ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് നെവിൻ. അപ്പൊ നെവിൻ ആ പണപ്പെട്ടി എടുക്കണമെന്ന് കൂടെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഇത്തവണ പണപ്പെട്ടിക്ക് എന്തായാലും അടിയാവും, അല്ലാണ്ട് പണപ്പെട്ടി ഈസി ആയിട്ട് ഒരാൾ എടുത്തുകൊണ്ടൊന്നും പോകാൻ പോകുന്നില്ല. മേ ബി നെക്സ്റ്റ് വീക്ക് കഴിയുമ്പോഴത്തേക്കും പണപ്പെട്ടി വരാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത ആഴ്ച ടിക്കറ്റ് ഫിനാലെ ആണെങ്കിൽ അത് കഴിയുമ്പോഴത്തേക്കും പണപ്പെട്ടി വരും. അപ്പൊ പണപ്പെട്ടിക്ക് വേണ്ടി എന്തായാലും അടുത്ത ആഴ്ച ഒരു എവിക്ഷൻ ഉണ്ടെങ്കിൽ ആര് പുറത്തു പോകും നമുക്ക് അടുത്ത ആഴ്ചത്തെ എവിക്ഷൻ പറയാൻ പറ്റില്ല. ഇപ്പൊ ഈ ആഴ്ചത്തെ എവിക്ഷൻ നമുക്ക് സൺഡേ സാറ്റർഡേ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും.
ഇല്ലല്ല.
അത് കഴിയുമ്പോഴുള്ള ആഴ്ചയിൽ ഭയങ്കര നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാളായിരിക്കും ചിലപ്പോൾ പുറത്തു പോകാൻ വേണ്ടിയും പോകുന്നത്, പറയാനും പറ്റില്ല. അത് എന്തായാലും നമുക്ക് നോക്കാം. അത് കഴിയുമ്പോഴത്തേക്കും പണപ്പെട്ടി വരാൻ വേണ്ടി പോകുന്നത്. എനിവേ പണപ്പെട്ടി വരട്ടെ, നമുക്ക് ബാക്കി എന്തായാലും കണ്ടിരുന്ന് കാണാം.
എന്താണ്
ഓക്കെ, അപ്പൊ ഈ ഒരു എപ്പിസോഡിൽ ആകെ മൊത്തത്തിലുണ്ടായിരുന്ന ഈ പ്രാങ്ക് കൂടെ ആയപ്പോഴത്തേക്കും കുറച്ചുകൂടെ ഒന്ന് നപ്പ് ചെയ്തു. എപ്പിസോഡ് ഒന്ന് കുറച്ച് ഒരു കണ്ടിരിക്കാന്നുള്ള രീതിയിലൊക്കെ ആയിട്ടുണ്ട്.
അല്ലാണ്ട് പൊളിപ്പിച്ച് കാണിക്കുന്ന ടാസ്ക് ഇത് സീക്രട്ട് ടാസ്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പ്രത്യേകിച്ചൊന്നും ഇല്ല.
ആ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് നോമിനേഷൻ പരിപാടീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ.
അപ്പൊ ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് ബാക്കി കാണാം.